ഇന്ന് നമുക്ക് കയ്പക്ക വെച്ചിട്ട് ഒട്ടും കയ്പില്ലാത്ത നല്ലൊരു അടിപൊളി വിഭവം ഉണ്ടാക്കിയാലോ. ഇത് ചോറിൻ്റെ കൂടെ ആയാലും പലഹാരത്തിൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പി തന്നെയാണ്. ഇതിലൊന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിന് ഞാനിത് ആദ്യം തന്നെ കയ്പക്കൊക്കെ നല്ലപോലെ ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം റൗണ്ടിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുത്ത കയ്പക്കയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ തിരുമ്പിയിട്ട് ഞാനൊരു അരമണിക്കൂർ അവിടെ മാറ്റി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് സമയമുള്ളതിനനുസരിച്ചിട്ട് അവിടെ മാറ്റി വെക്കാം. ഇതിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു ഇരുമ്പ് ചട്ടിയിലാണ് ഫ്ലെയിം ഓണാക്കിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഞാനതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മളിത് കയ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിൻ്റെ ഒരുപാട് മൊരിഞ്ഞു പോകരുത്, നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടും വേണം. ഇതേപോലെ ആയിട്ട് പറഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇത് നല്ലപോലെ മൊരിഞ്ഞിട്ടുമില്ല, നല്ലപോലെ വെന്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണയിൽ നിന്ന് അത് മുഴുവനായിട്ട് കോരിയെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാതും ഞാനിത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഞാൻ അതേ ചട്ടിയിലേക്ക് തന്നെ, ഇനിയിപ്പോൾ ചട്ടി മാറ്റണമെന്നില്ല, അതേ ചട്ടിയിലേക്ക് തന്നെയാണ് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. അത് രണ്ടും നല്ല പോലെ പൊട്ടി വരുന്ന സമയത്ത് ഞാനൊരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. ഇതിന് എല്ലാം വേണം നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഞാനൊരു തുണ്ട് ഇഞ്ചി നല്ല പൊടി പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഒരു കൂട് വെളുത്തുള്ളി നല്ലപോലെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകിയിട്ട് രണ്ടാക്കി മുറിച്ചെടുത്തതാണത്. അത് ഇട്ടിട്ട് നല്ലപോലെ ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് നല്ലപോലെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് കഴുകി രണ്ടാക്കി മുറിച്ചെടുത്തത് അതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഉള്ളിയാണെങ്കിൽ നിങ്ങൾക്ക് മുറിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ വലുതാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ മുറിച്ചെടുത്തു. അതിപ്പോൾ നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു വലിയ ഉള്ളി എടുത്തിട്ട് കനല്ലാണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. വലിയ വലിയ ഉള്ളിയാണെങ്കിൽ ഒന്നെടുത്താൽ മതി, മീഡിയം സൈസ് ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഞാനിത് അര കിലോ കയ്പക്കയാണ്, അതുകൊണ്ടാണ് ഞാൻ വലിയ വലിയ ഉള്ളി എടുത്തിരുന്നത്. നിങ്ങളെടുക്കണ കയ്പക്കയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഉള്ളിയൊക്കെ എടുക്കുക. മസാല എത്ര വേണമെന്നുള്ളത് നോക്കിയിട്ട്. പിന്നെ ഉള്ളി ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ടാൽ പെട്ടെന്ന് തന്നെ നല്ല പോലെ ഒന്ന് വഴന്ന് കിട്ടും.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ഇടണം. അതിന് ഞാനൊരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. നിങ്ങൾക്ക് മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ കൈപ്പക്കയിൽ ആദ്യം ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് ഇടുന്നില്ല. ഇതെല്ലാം പാടിട്ട് പൊടികളുടെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. അപ്പോൾ നല്ലപോലെ വഴന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു വലിയ തക്കാളിയാണിത്, അത് നല്ലപോലെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തക്കാളിൻ്റെ പച്ചമണമൊക്കെ പോയി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ മസാലയൊക്കെ നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കൈപ്പക്ക മുഴുവനായിട്ട് ഞാനിതിലിടുന്നുണ്ട്. കൈപ്പക്കാന്നും പാവക്കാന്നൊക്കെ പല പേരാണ് പറയുക, ഞങ്ങളുടെ അവിടെ കൈപ്പക്കാന്ന് പറയട്ടെ. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം അതിന് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ മസാലയിൽ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാട്ടോ. ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്, ഇത് ഉപ്പേരി പോലെ കൈപ്പക്ക മസാല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ തന്നെ. ഇത് മാത്രം മതി ചോറിനായാലും കഴിക്കാൻ. അപ്പോൾ അത് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും കൈപ്പക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തും പോലെ നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഞാനിതൊരു നാരങ്ങ വലിപ്പത്തിലുള്ളൊരു പുളിയെടുത്ത് നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം പിഴിഞ്ഞ് അരിച്ചെടുത്തതാണ്. അങ്ങനെ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിക്കുക. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ പിന്നെ അത് വറ്റിച്ചെടുക്കേണ്ടി വരുള്ളൂ. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ ഉപ്പില്ല, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല ഇടുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് നമ്മൾ ഒഴിച്ച വെള്ളം കുറച്ചൊന്ന് വറ്റി കിട്ടണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. ഇത് പാലക്കാടൊക്കെ ഉണ്ടാക്കുന്ന കയ്പ്പക്ക പുളിയാണിത്. ഇത് മാത്രം മതി, ചോറിൻ്റെ കൂടെ ആയാലും പലഹാരത്തിൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു പൊട്ട് പോലും കയ്പുണ്ടായില്ല കേട്ടോ. നല്ല ടേസ്റ്റുമാണിത്. പിന്നെ നിങ്ങൾക്ക് ഇനി ഇതിലേക്ക് തേങ്ങ അരച്ച് കൂട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ എടുത്ത് ചെറിയ ഉള്ളിയും കുറച്ച് വലിയ ജീരകം പാടെ അരച്ചിട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ കുറച്ച് ഒഴിച്ച് കറി പോലെയാവും. ഇതിപ്പോൾ ഞാൻ ഒഴിച്ച് കറി പോലെയല്ല, കുറച്ചൊന്ന് കുറുകിയിട്ട് നല്ലൊരു നമ്മളൊരു വരട്ടിയെടുക്കില്ലേ എന്നാൽ അതുപോലെയാണ്. ഒരുപാട് വെള്ളം പോലെയല്ല, ഒരുപാട് കട്ടി പോലെ അല്ലാണ്ട്. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ ലാസ്റ്റ് ഞാൻ 2 പച്ചമുളക് ഇടുന്നുണ്ട്. ഞാൻ എല്ലാ കറിയിലും ലാസ്റ്റാണ് പച്ചമുളക് ഇടല്. അപ്പോൾ ആ പച്ചമുളക് കഴിക്കാനും ആ കറിക്കും നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും.
ഇതിപ്പോൾ ഒരു 10-20 മിനിറ്റ് നല്ല പോലെ ഒന്ന് low flame, medium to low ഫ്ലെയിമിലിട്ട് നല്ല പോലെ തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അപ്പോൾ അതിന്റെ വെള്ളം ഒന്ന് കുറുകി വരും. അതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടത്. ഇതേപോലെ ഉണ്ടാവും നമ്മുടെ കൈപ്പക്ക പുളി. നല്ല ടേസ്റ്റാണിത്, നല്ല അടിപൊളി ടേസ്റ്റാണിത്. നല്ല ഉപ്പും മുളകും പുളിയൊക്കെ പിടിച്ചിട്ട് കൈപ്പക്കയിൽ ഒരു പൊട്ട് പോലും കയ്പ് അറിയൂല. എന്തിന്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാനും പറ്റും. ഇത് ഇരിക്കും തോറും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഫ്രിഡ്ജിലോ വേറെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. എത്ര ദിവസം വേണമെങ്കിലും ഇത് പുറത്തും വെക്കാം. വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. അപ്പോൾ ഓക്കെ, thank you, by. ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ.